killadikale, നമ്മുടെ അങ്ങനെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ സ്വന്തം നമ്മുടെ നിവിൻ ചേട്ടൻ ഇല്ലടാ. നിവിൻ ചേട്ടി നിവിൻ ചേട്ടന്റെ ഒരു ലൈംഗിക പരാതി ഉണ്ടായിരുന്നല്ലോ, എന്ന് വെച്ചാൽ ബലാത്സംഗ കേസ് കൊണ്ട് നമ്മുടെ മറ്റേ hema committe റിപ്പോർട്ട് വന്ന സമയത്ത് നിവിൻ പോളിക്കെതിരെ കേസ് ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ അങ്ങനെ Clean Sheet ഇട്ടിരിക്കുകയാണ് ഇല്ലടല. പ്രതിപ്പട്ടികയിൽ നിന്ന് പുള്ളിക്കാരനെ ഒഴിവാക്കിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഇല്ലടലെ, എന്നുവെച്ചാൽ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ, ആ ഒറ്റ പേര് മതി ഇല്ലടല. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ആൾ പറഞ്ഞു, എന്ന് വെച്ചാൽ സത്യം തെളിയട്ടെ, സത്യം തെറ്റ് ചെയ്തവനെ ഒളിച്ചോടേണ്ട ആവശ്യമുള്ളൂ, തെറ്റ് ചെയ്യാത്തവനെ ഒളിച്ചോടേണ്ട ആവശ്യമില്ലെന്ന് നിവിൻ ചേട്ടൻ പറഞ്ഞു. സംഭവം ഉള്ളതാണ്, മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ തെറ്റ് ചെയ്തിട്ടില്ല. സോ അദ്ദേഹം അങ്ങനെയായിരുന്നു. അപ്പോൾ നിവിൻ ചേട്ടൻ അങ്ങനെ Clean Sheet കിട്ടിയിരിക്കുകയാണ് ഇല്ലടലെ. പുള്ളിക്കാരൻ ആ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവായി കണ്ടല്ലോ. അത് നമ്മളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലാണ് നമ്മൾ മറക്കേണ്ട ആവശ്യമുള്ളൂ. ഇപ്പൊ എന്തായാലും നമ്മൾ തെറ്റ് ചെയ്തു, അപ്പൊ എങ്ങനെ പോലും എത്ര കള്ളങ്ങൾ നമ്മൾ അതിന്റെ മുകളിൽ നിരത്തിയാലും അതൊരു ദിവസം സത്യം പുറത്തു വരും. സോ അത് അതുകൊണ്ട് ഇപ്പൊ നമ്മൾ തെറ്റും ചെയ്യാത്തതുകൊണ്ട് നിവിൻ ചേട്ടൻ പറഞ്ഞു, ഞാൻ സത്യത്തിന്റെ പാതയിലാണ്, എന്ന് സത്യത്തിന്റെ ഭാഗത്താണ്, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികം ഞാൻ ശിക്ഷിക്കപ്പെടും, ഞാൻ തെറ്റ് ചെയ്യാത്തതുകൊണ്ട് എനിക്കതിലുള്ള ഉറപ്പുണ്ട് പറഞ്ഞു. തെറ്റ് ചെയ്തില്ല. അപ്പൊ നമുക്ക് ചെറിയ ന്യൂസ് ഉണ്ട്, എന്നിട്ട് ഞാൻ ബാക്കി പറയാം. ന്യൂസ് ആദ്യം പ്ലേ ചെയ്യാം.
ഞാൻ പറയുന്ന ഡേറ്റുകളിൽ nivin pauly ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ എപ്പോഴും തർക്കിച്ചു പറയുന്നത്.
നിവിൻ പോളിയും സംഘവും ചേർന്ന് മുറിയിൽ പൂട്ടിയിട്ട് വിദേശത്ത് വെച്ച് പീഡിപ്പിച്ചെന്നായിരുന്നു കോതമംഗലം സ്വദേശിനിയായ യുവതിയുടെ പരാതി. നിവിൻ പോളിക്കൊപ്പം തൃശൂർ സ്വദേശിയായ തിയേറ്റർ ഉടമയടക്കമുള്ളവരെ പ്രതികളാക്കി എറണാകുളം ഊന്നുകൽ പോലീസ് കേസെടുത്തിരുന്നു. hema committe റിപ്പോർട്ടിന് പിന്നാലെ രൂപീകരിച്ച എസ് ഐ ടിക്ക് അന്വേഷണവും കൈമാറി. എന്നാൽ പോലീസ് നടത്തിയ പരിശോധനയിൽ നിവിൻ പോളിക്കെതിരെ തെളിവ് കണ്ടെത്താനായില്ല. കൂട്ടബലാത്സംഗത്തിനും ശാരീരിക പീഡനത്തിനും ഇരയായി എന്ന് യുവതിയുടെ മൊഴിയിലുള്ള ദിവസങ്ങളിൽ നിവിൻ കേരളത്തിലുണ്ടായിരുന്നതായി കണ്ടെത്തി. സിനിമാ പ്രൊമോഷനിലടക്കം പങ്കെടുത്തതായി മൊഴിയും കിട്ടി. സംഭവം നടന്നെന്ന് യുവതി ആരോപിക്കുന്ന ഏകദേശ ദിവസങ്ങളിലും നിവിൻ യു എ ഇയിൽ പോയിരുന്നില്ലെന്ന് തിരിച്ചറിഞ്ഞു. പരാതിയുമായി നേരിട്ട് ബന്ധിപ്പിക്കാൻ പറ്റിയ മൊഴികളോ തെളിവുകളോ കിട്ടാത്ത സാഹചര്യത്തിലാണ് പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കി റിപ്പോർട്ട് നൽകിയത്. എന്നാൽ എ ഡി ജി പിയുടെ ഇടപെടലിൽ നിവിനെ പോലീസ് രക്ഷിച്ചെടുത്തെന്നാണ് പരാതിക്കാരിയുടെ ആരോപണം. കൃത്യമായി തന്റെ മൊഴി പോലും രേഖപ്പെടുത്തിയില്ല.
ഞാൻ പറയുന്ന ഡേറ്റുകളിൽ nivin pauly ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ എപ്പോഴും തർക്കിച്ചു പറയുന്നത്. എ ഡി ജി പിയുമായിട്ട് അടുത്ത ബന്ധത്തിലാണ് ഈ nivin pauly എന്ന് പറയുന്ന ആള്. ഇവര് ചോദിക്കുന്നത് നമ്മൾ അവിടെ എവിടെയാണ് താമസിച്ചത്, നമുക്ക് അവിടെ എന്തായിരുന്നു ജോലി, ഇതൊക്കെ അല്ലാതെ വേറെ ഒന്നും അവർ ചോദിച്ചിട്ടില്ല. ഇത് മാത്രമാണ് എപ്പോഴും ചോദിച്ചുകൊണ്ടിരുന്നത്. നിയമപരമായി മുൻപോട്ട് തന്നെ പോകും.
തൃശൂരിലെ തിയേറ്റർ ഉടമയടക്കം കേസിലെ മറ്റു പ്രതികൾക്കെതിരെ പോലീസിന്റെ അന്വേഷണം തുടരും. തനിക്കെതിരായ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് നിവിൻ പോളിയും നേരത്തെ പരാതി നൽകിയിരുന്നു.
അപ്പൊ അതാണ് ഇല്ലടല്ല പരാതിക്കാർ പറയുന്നത് എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ എന്റെ പരാതി നേരെ കേൾക്കാൻ പോലും തയ്യാറായിട്ടില്ല ഇല്ലട. അതാ ഞാൻ ന്യൂസ് പ്ലേ ചെയ്ത് മനസ്സിലായില്ല, അല്ലേ വെച്ച് ഞാൻ ഡയറക്റ്റ് ആയിട്ട് പറയായിരുന്നു. ന്യൂസ് പ്ലേ ചെയ്യാൻ കാരണം അതാണ്. എന്താ വെച്ചാൽ പരാതിക്കാർ പറയുന്നത് എന്റെ ആരോപണങ്ങളൊന്നും കേൾക്കാൻ പോലും എ ഡി ജി പി തയ്യാറായില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ എ ഡി ജി പി രക്ഷിച്ചെടുത്തു എന്നാണ് പറയുന്നത്, നിവിൻ പോളിയെ രക്ഷിച്ചെടുത്തു എന്നാണ് പറയുന്നത് ഇല്ലടല്ലേ. ഇനിയും നിയമപരമായി മുന്നോട്ട് പോകും എന്നും കൂടി പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം. ബട്ട് എന്താ വെച്ചാൽ നിവിൻ പോളിക്കെതിരെ തെളിവും കാര്യങ്ങളും കിട്ടാത്തതുകൊണ്ട് പരാതി പട്ടികയിൽ നിന്ന് ഒഴിവാക്കി. മനസ്സിലായില്ല? എന്താ വെച്ച് കഴിഞ്ഞാൽ പീഡിപ്പിക്കപ്പെട്ടു, യു എ ഇയിൽ വെച്ച് മുറിയിൽ അടച്ചിട്ടില്ല, ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന ദിവസങ്ങളിലൊക്കെ nivin pauly നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. സിനിമ പ്രൊമോഷൻ വേണ്ടിയും അവിടെ നാട്ടിലുണ്ടായിരുന്നില്ല. അത് നമ്മുടെ വിനീത് ശ്രീനിവാസൻ അടക്കം പറഞ്ഞതാണ്.
സോ അപ്പോൾ പരാതിക്കാർ ബട്ട് പറയുന്നുണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇനി കേസ് കൊടുക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നേരെ എൻ്റെ ഇത് കേട്ടിട്ട് പോലുമില്ല, എൻ്റെ ആരോപണങ്ങൾ അങ്ങനത്തെ സംഭവങ്ങൾ കേട്ടിട്ട് പോലുമില്ല. എന്നിട്ടും ഇവർ അവരുടെ നിവിൻ പോളിയുടെ ഭാഗത്ത് നിന്നു എന്നാണ് കില്ലാടികൾ പറയുന്നത്. ഇതിലേതാ സത്യം എന്ന് നമുക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. നമ്മൾ പറഞ്ഞ ന്യൂസ് നമ്മൾ കാണുന്നുണ്ട്, സോ അത് വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം ചേട്ടാ, വരും ദിവസങ്ങളിൽ ഇതിപ്പോ എന്തായാലും ന്യൂസ് ഒന്നും അറിയില്ല. അപ്പൊ നിവിൻ പോളിയെ പ്രതിപട്ടിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ബട്ട് നമുക്ക് നോക്കാം ചേട്ടാ. പരാതിക്കാരി ഞാൻ പറഞ്ഞില്ല, പരാതിക്കാർ ഇപ്പോഴും പറയുന്നുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പരാതികൾ കേൾക്കാൻ പോലും അവർ തയ്യാറാ തയ്യാറായിരുന്നില്ല. സോ ഞാൻ ഇനി നിയമപരമായി മുന്നോട്ട് പോകുന്നതാണ്. അപ്പൊ നമുക്ക് നോക്കാം, നിയമപരമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇനിയും ആരോപണങ്ങൾ ഉണ്ടാവും. ചിലപ്പോൾ തെളിവുകൾ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നിവിൻ പോളിക്കെതിരെ പിന്നെയും കേസ് വരികയുള്ളൂ. അപ്പൊ നമുക്ക് നോക്കാം, വഴിയെ മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പൊ അതേ പറയാനുള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ.